എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം ഓർമ്മിപ്പിച്ചോട്ടെ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കേണ്ട. അതുവഴി ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുകയും വീഡിയോ കണ്ട് ഉടനെ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനും കഴിയും. തൊഴിൽ ആവശ്യമുള്ളവരിലേക്ക്, അന്വേഷിക്കുന്നവരിലേക്ക്, യോഗ്യതയുള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. നമുക്ക് ഒമാനിലേക്ക് വെരി വെരി അർജൻ്റ് ആയിട്ടുള്ളൊരു വേക്കൻസി ഉണ്ട്. വെരി വെരി അർജൻ്റ് ആയിട്ടുള്ളൊരു വേക്കൻസി. ഒമാനിലേക്ക് കോഫി ഷോപ്പിലേക്ക് ഹെൽപ്പർമാരെ ആവശ്യമുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്നൊരു വേക്കൻസിയാണ് ഹെൽപ്പറായിട്ട് ഒമാനിലെ കോഫി ഷോപ്പിലേക്ക്. സാലറി നോക്കുകയാണെങ്കിൽ 120 ഒമാൻ റിയാലായിരിക്കും സാലറി. പ്ലസ് ഫുഡും റൂമും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 21-നും 30-നും ഇടയിൽ പ്രായമുള്ള മലപ്പുറം ജില്ലയിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. മറ്റു മറ്റു ജില്ലക്കാരെ പരിഗണിക്കില്ല. മലപ്പുറം ജില്ലയിലുള്ള 21-നും 30-നും ഇടയിൽ പ്രായമുള്ള ഏവരെ ആരെ വേണമെങ്കിലും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. അപ്പോൾ ഒമാനിൽ ഹെൽപ്പറായിട്ട് ജോലി ചെയ്യാൻ, കോഫി ഷോപ്പിൽ ഹെൽപ്പറായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ള 21-നും 30-നും ഇടയിൽ പ്രായമുള്ള മലപ്പുറംകാരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ CV അയച്ചു തരിക. സാലറി ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, 120 ഒമാൻ റിയാലായിരിക്കും സാലറി. പ്ലസ് ഫുഡും റൂമും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു മാസം ഒമാനിൽ സാധാരണ രീതിയിൽ നിങ്ങൾക്ക് റൂം അവൈലബിൾ ആണ്. മിക്ക കമ്പനികളും റൂം കൊടുക്കാറുണ്ട്, പക്ഷേ ഫുഡ് കൊടുക്കാറില്ല. ഒരു മാസം നിങ്ങൾക്ക് ഒമാനിൽ ഒരു തട്ടിമുട്ടി ഒരു ഫുഡ് കഴിച്ച് പോകണമെങ്കിൽ മിനിമം 30 മുതൽ 40 ഒമാൻ റിയാൽ വരെ വരും. ആ പൈസ ഇവിടെ നിങ്ങൾക്ക് പോവുകയില്ല. നിങ്ങൾക്ക് ഇവിടെ ഫുഡ് അവൈലബിൾ ആണ്. അതാണ് ഇതിൻ്റെ ബെനിഫിറ്റ്. 120 ഒമാൻ റിയാൽ സാലറി ഉണ്ട്, ഫുഡും റൂമും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.